ഇന്ന് നമ്മൾ കാണാൻ പോകുന്നൊരു വെറൈറ്റി ചിക്കൻ കറിയാണ്. ഈ കടയിൽ ഈ ചിക്കൻ കറിയും റൈസും മാത്രമേ കിട്ടൂ. നമ്മുടെ ചിക്കൻ കറിയുടെ ടേസ്റ്റ് അല്ല, ഇത് വേറൊരു ടേസ്റ്റാണ്. നാട്ടിലെ കണക്ക് മുളക് പൊടിയോ മസാലയോ ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല. ഇതിൽ സോസും കൂണും പച്ചമുളകും ഒക്കെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. റൈസ് ആ കാണുന്ന പാത്രത്തിൽ നിന്ന് നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം. അത് അൺലിമിറ്റഡ് റൈസാണ്. ചൈനയിൽ റെസ്റ്റോറൻറ്റുകളിൽ കൂടുതലും കാണുന്നത് സ്റ്റിക്കി റൈസാണ്. ഓൺലൈനിൽ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് അതിൻ്റെ ഇൻറ്റിമേഷൻ ഓട്ടോമാറ്റിക്കലി പ്രിൻ്റായി വരും. അതിനനുസരിച്ച് ഫുഡ് റെഡിയാക്കി വെക്കും. ഡെലിവറി ബോയ്സ് വന്നത് എടുത്തോണ്ട് പോകും. വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ഒരേ സമയം റെസ്റ്റോറൻറ്റിനകത്തെ ഗസ്റ്റുകളുടെയും ഓൺലൈൻ ഓർഡറുകളുടെയും പ്രിപ്പറേഷൻ നടക്കും. അധികം താമസമില്ല, പരമാവധി 5 മിനിറ്റിനുള്ളിൽ ഫുഡ് റെഡിയാക്കി തരും.
ഇപ്പോൾ ഈ കാണുന്നത് ഓൺലൈനിൽ വന്നൊരു ഓർഡർ പാക്ക് ചെയ്ത് വെക്കുന്നതാണ്.
ഇതൊരു ഹലാൽ റെസ്റ്റോറൻ്റ് ആണ്. ഈ കാണുന്നത് പവർ ബാങ്ക് വാടകയ്ക്ക് കിട്ടുന്ന മെഷീനാണ്. അതിൽ QR scan ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗം കഴിഞ്ഞ ശേഷം തിരികെ ആ സ്ലോട്ടിൽ വെച്ചിരുന്നാൽ മതി. ചൈനയിൽ ഒട്ടുമിക്ക പൊതു ഇടങ്ങളിലും പവർ ബാങ്ക് വാടകയ്ക്ക് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്.
ഈ ചിക്കൻ രണ്ട് സൈസിൽ കിട്ടും, ബിഗ് സൈസിലും സ്മോൾ സൈസിലും. 19 25 RMB ആണ് അതിൻ്റെ വില. അതായത് നാട്ടിലെ 250-300 രൂപ വരും.
ഒരു പ്രത്യേക ഡിസൈനുള്ളൊരു ചട്ടിയിൽ വെച്ചാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. കറി റെഡിയായി കഴിയുമ്പോൾ അത് അതുപോലെ ഒരു ട്രേയിലേക്ക് ഇറക്കി വെക്കും. എന്നിട്ട് നമുക്ക് കൊണ്ടുതരും. ചട്ടിയിൽ തൊട്ട് കൈ പൊള്ളാതിരിക്കാനാണ് ട്രേ ഉപയോഗിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇതിന്. നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബും ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ ബെൽ ബട്ടൺ കൂടി അമർത്തുക. Thank you for watching.